ഇന്ന് വെളുപ്പിന് 4 മണിക്ക് തന്നെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് കർക്കിടകവാവല്ലേ. കുളിച്ചതാ റെഡിയായിട്ട് ഞാനും രമേശേട്ടനും കൂടിയിട്ട് പോവാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടനും നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ നമ്മൾ പോയി കഴിഞ്ഞ് അവിടെ തന്നെ കൂടപ്പുഴ കടവും മറ്റുണ്ട്. അവിടെയാണ് നമ്മൾ ബലിതർപ്പണങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ. ആദ്യം തന്നെ ചെന്ന വശം നമ്മൾ ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നമ്മൾ കയറി കഴിഞ്ഞ് തൊഴാണ് ചെയ്തത് കേട്ടോ. നല്ല ഭംഗിയാണ് ആ ഒരു സമയത്ത് കാണാൻ തന്നെ കേട്ടോ. കാരണം എന്താ, പുഴ തൊട്ട് തന്നെയാണല്ലോ. ആ പുഴയിലേക്ക് സൂര്യപ്രകാശമൊക്കെ അടിച്ചിട്ട് എന്താ ഒരു ഭയങ്കര ഒരു ദൈവീകമായിട്ടുള്ള ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയമായിട്ട് നമുക്ക് തോന്നാണ് കേട്ടോ. അങ്ങനെ അവിടെ ക്ഷേത്രത്തിലൊക്കെ കയറി തൊഴുതതിന് ശേഷമാണ് ബലിതർപ്പണത്തിനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ ബലിതർപ്പണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളെ നമ്മളാക്കിയവർക്ക് വേണ്ടിയിട്ട് ഈ ലോകത്ത് നമുക്ക് ജീവിക്കാനായിട്ട് അവകാശം തന്ന നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ മാറ്റി വയ്ക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ബന്ധുക്കളോ ബന്ധുക്കളല്ലാത്തവരോ ആരുമായിക്കോട്ടെ, അവരെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സ്വല്പം പുഷ്പം, ഒരു മന്ത്രം, കുറച്ച് ജലം, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥനാപൂർവം സമർപ്പിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. ചാലക്കുടിപ്പുഴയുടെ ഒരു ഭാഗമായിട്ടുള്ള കൂടപ്പുഴ കടവിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിലും ഒരുപാട് വെള്ളമൊക്കെയാണ് കൂടപ്പുഴ ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ മന്ത്രങ്ങൾക്കൊക്കെ ശേഷം ദാ ഈ ബലിതർപ്പണത്തിനായിട്ട് ആ കടവിലേക്കാണ് ഇറങ്ങി പോവുക കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് പടവുകളൊക്കെ ഇറങ്ങിപ്പോയത്. ധാരാളം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വെളുപ്പിന് തന്നെ വന്നപ്പോൾ ആൾക്കാർ കുറവായിരുന്നു. നേരം വെളുക്കുന്നത് വരെ കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ നിന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ആൾക്കാരുകളൊക്കെ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ബലിതർപ്പണത്തിന് ശേഷം അവിടെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ച് വളരെ സംതൃപ്തമായിട്ട് എന്താ പറയുക, ഒരു സമാധാനം ശാന്തിയോട് കൂടിയിട്ടാണ് കേട്ടോ ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയത്. നമ്മളെ വിട്ടുപോയ നമ്മുടെ ബന്ധുക്കളും പിതൃക്കളും ഒക്കെ അവരെയൊക്കെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ആണ്ടിൽ ഒരു കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുന്ന ആ ഒരു എന്താ പറയുക പുണ്യമായിട്ടുള്ള സമയമായിരുന്നു കേട്ടോ ഇന്നത്തെ ആ ഒരു ദിവസം. അപ്പോൾ അതിന് ശേഷം ദാ ഞങ്ങൾ ആ മക്കൾ പറഞ്ഞതനുസരിച്ചിട്ടുള്ള ഓരോ ചിപ്സുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമുള്ളതും വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെറിയ ഉഴുന്നുവട ഉണ്ടല്ലോ, ഇത് നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് ഉഴുന്നുവടയും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അവനിങ്ങനെ കടിച്ച് പൊട്ടിച്ച് തകർത്ത് തിന്നുന്ന ആ സൗണ്ടൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എന്താ ഇങ്ങനെ നിന്നു. അപ്പോൾ പാർക്കിങ്ങിനൊക്കെ അകലെയായിരുന്നു സ്ഥലം കിട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വരെ നമ്മൾ നടന്ന് പിന്നെ വണ്ടിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. നേരം നല്ല പോലെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ കയറിയും കഴിഞ്ഞ് ഇങ്ങനെ പോരുമ്പോൾ കാറ്റടിച്ചിട്ട് തണുത്തിട്ട് പാടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.